സുന്നി സാഹിത്യങ്ങൾ ഒരു കുടക്കീഴിൽ. അതുപോലെ ഒരുപാട് സംഗതികൾ സമസ്ത മുഅല്ലിം സമ്മേളനങ്ങളിൽ പുറത്തിറങ്ങുന്നു, ഒരുപാട് വിഷയങ്ങൾ. ഇതിൽ ശിഹാബ് തങ്ങളെയും കാന്തപുരം ഉസ്താദും ഒന്നായിരുന്ന് കുശലം പറയുന്ന ചിത്രം കൊടുത്തുകൊണ്ട് ഇതിലെഴുതിയ ചില വാചകങ്ങൾ ബുദ്ധിയുള്ളവർ ചിന്തിക്കാൻ വേണ്ടി ഞാൻ വായിക്കുന്നു. ഞാൻ അതിൽ തീരുമാനങ്ങളൊന്നും പറയുന്നില്ല, കേട്ടോളൂ. സുന്നികളെ ഒരു നുകത്തിന് കീഴിൽ കെട്ടി തെരഞ്ഞെടുപ്പ് കണ്ടത്തിൽ നിന്ന് ജയിച്ചു കയറാമെന്ന ക്ലാവ് പിടിച്ച വികല രാഷ്ട്രീയ ചിന്തകർ അറിയുന്നുണ്ടോ വിഷയങ്ങളുടെ തുടക്കവും ഒടുക്കവും? കാന്തപുരം AP Abubakar മുസ്ലിയാരെ കേരളീയർ മുഴുവൻ പഠിച്ചിട്ടും ചിലർക്ക് പഠിക്കാനാവുന്നില്ലെങ്കിൽ അസുഖം വേറെയാണ്. ഈ അസുഖം ബാധിച്ച ആളാരാണ്? കാന്തപുരം ഉസ്താദിന്റെ കൂടെ ഇരുന്ന് ചിത്രം കൊടുത്തത് ശിഹാബ് തങ്ങളുടെ ചിത്രമാണ്. ഈ കാന്തപുരം ഉസ്താദുമായി അടുക്കുന്നവരുടെ രോഗം വേറെയാണെന്ന് പറഞ്ഞ രോഗം ബാധിച്ച വ്യക്തി ആരാണ്? ഈ ലമീറിന്റെ മർജി ഏതാണ് എന്ന് ഞങ്ങൾ മുസ്ലിംമാരാണ് ചോദ്യം. ഈ പറഞ്ഞത് ആരെ സംബന്ധിച്ചാണ്? തീർന്നില്ല, ഇനിയും കേട്ടോളൂ. കാന്തപുരത്തേക്കുള്ള യാത്രയിൽ കാരന്തൂരിലേക്ക് അകലം കുറക്കാൻ ചിലർക്ക് കഴിഞ്ഞു. ആരാണ് കാന്തപുരത്തേക്ക് യാത്ര ചെയ്തത്? കാന്തപുരത്തേക്ക് യാത്ര ചെയ്തത് ഒന്ന് ഇ അഹമ്മദ് സാഹിബാണ്, മറ്റൊന്ന് കാന്തപുരം ഉസ്താദിന്റെ വീട്ടിൽ പോയി ഉസ്താദ് അവറുകളുടെ സന്താനങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുത്തത് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൻ ബഷീർ അലി തങ്ങൾ, അല്ലെ? ബഷീർ അലി തങ്ങളാണ്. ഈ ബഷീർ അലി ശിഹാബ് തങ്ങളെയും ഇ അഹമ്മദ് സാഹിബിനെയും സംബന്ധിച്ച് ഇവരെഴുതിയത് എന്താ? ഇവരെഴുതിയ വാചകമാണ് ഞാൻ വായിക്കുന്നത്. എന്നിട്ട് പിന്നെയും പറയുന്നത് കേട്ടോളൂ. കാന്തപുരത്തേക്കുള്ള യാത്രയിൽ കാരന്തൂരിലെ കലം കുറക്കാൻ ചിലർക്ക് കഴിഞ്ഞു. എന്നാൽ മുസ്ലിം മനസ്സുകളിൽ പാണക്കാടേക്കുള്ള അകലം കൂട്ടാനും അത് കാരണമാവുന്നുണ്ടെന്ന് അറിയാതെ പോകരുത്. ഞാൻ ചോദിക്കട്ടെ, കാന്തപുരത്തേക്ക് ഇ അഹമ്മദ് സാഹിബും ബഷീർ അലി ശിഹാബും പോയത് കൊണ്ട് അക്കാരണത്താൽ പാണക്കാട്ടേക്ക് അകലം കൂടിയെന്നാണ് നിങ്ങൾ രേഖപ്പെടുത്തിയത്. അത് തെറ്റാണെന്നാണോ നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടത്? അല്ല, ശരിയാണെന്നാണോ ബോധ്യപ്പെട്ടത്? മറുപടി പറയണം, അതിന് മറുപടി പറയണം. നിങ്ങളുടെ ആ കാഴ്ചപ്പാട് ശരിയാണോ തെറ്റാണോ? ഇനി മറ്റൊന്ന്, തീർന്നില്ല. ഇനിയും നിങ്ങൾ ഇതിൽ എഴുതിയത് എന്താണ്? ഫാറൂഖ് മൗലവി പെരിന്തൽമണ്ണയിൽ പ്രഖ്യാപിച്ച MDP ആരുടെ ഗർഭത്തിലായിരുന്നു വളർന്നത്? അത് ആലോചിക്കേണ്ടത് നാട്ടിക മൂസ മൗലവിയോടായിരുന്നു.
അദ്ദേഹം മരണപ്പെട്ടു പോയി. ഇനി ഖബറിങ്കൽ ചെന്നാരെങ്കിലും ചോദിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇരിക്കട്ടെ, ഏതായിരുന്നാലും അതിനുശേഷം ഇതിൽ പറയുന്നത് എന്താണ്? MK Haji, AB Abdurahman Haji അഖിലേന്ത്യാ ലീഗാവുന്നത് വെറുക്കപ്പെടേണ്ട പട്ടികയിൽപ്പെടുത്തിയതിൽ നിന്ന് ലീഗ് വിരോധത്തിന്റെ അപ്പുറത്തെന്തെങ്കിലും വായിക്കാൻ ചാലിയാറിന്റെ വിമത നേതാവിനാവുമോ? ആരാണ് ഈ ചാലിയാറിന്റെ വിമത നേതാവ്? ഞാൻ മനസ്സിലാക്കുന്നത് പൊന്നാനി മണ്ഡലത്തിൽ മത്സരിച്ച ET Muhammad Basheer അല്ലേ? മുഹമ്മദ് ബഷീർ, ET Muhammad Basheer, അദ്ദേഹമാണ് ഈ പറഞ്ഞ ലമീറിന്റെ മർജി എന്ന് ഞാൻ ധരിച്ചെങ്കിൽ, അല്ലാത്ത മറ്റൊരാളാണെങ്കിൽ മർജി ഒന്ന് ശരിയാക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ചാലിയാറിന്റെ ലീഗ് വിരോധത്തിന്റെ അപ്പുറത്തെന്തെങ്കിലും വായിക്കാൻ ചാലിയാറിന്റെ വിമത നേതാവിനാവുമോ എന്ന് പറഞ്ഞത് പൊന്നാനി മണ്ഡലത്തിലെ ആ സ്ഥാനാർത്ഥിയായ ബഷീറിനെ സംബന്ധിച്ചല്ലേ? ഇനിയും കേട്ടോളൂ. എറണാകുളത്തെ വലിയ, അതായത് അഹമ്മദ് കബീർ, വലിയ, അത് പ്രത്യേകം കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്, വലിയ നേതാവ് അന്ന് കുട്ടിയായിരിക്കും, അന്ന് കുട്ടിയായിരിക്കും. ഇനിയും കേട്ടോളൂ, ഇവരൊക്കെ എന്തിനാണ് കാന്തപുരത്തെ സമീപിച്ചത് എന്ന് ലീഗ് നേതാക്കളെ കുറിച്ച് ഇവരെഴുതുന്നത് കേട്ടോളൂ. കാന്തപുരത്തിന്റെ പോക്കറ്റിൽ ലീഗിന് കിട്ടാവുന്ന എത്ര വോട്ടുകളുണ്ടെന്നാണ് പാർട്ടി കണക്കാക്കുന്നത്? ഒറ്റ വോട്ടും ഇല്ല എന്നാണോ ഇവരതുകൊണ്ട് ഉദ്ദേശിച്ചത്? അല്ല. അവര് ശേഷം പറയുന്നത് കേട്ടോളൂ. ഈഴവ വോട്ട് ബാങ്ക് കഴിച്ചാൽ CPM-ന്റെ ബാക്കി ശക്തി ഈ കാന്തപുരം വർഗമാണെന്ന് പക്വമതികളായ നേതാക്കളെങ്കിലും വിലയിരുത്താതെ പോകുന്നത് ദുഃഖകരം തന്നെയാണ്. അപ്പോ 2004-ലും അതുപോലെ 2006-ലുമൊക്കെ ഇവിടെ നടന്നപ്പോൾ CPM നേതൃത്വം കൊടുക്കുന്ന LDF-ന് വല്ല വോട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും കാന്തപുരത്തിൻ്റെതാണെന്ന് നിങ്ങൾ അഡ്വാൻസ് ആയി പറഞ്ഞുപോയി. അത് പറഞ്ഞ നിങ്ങൾ ഇപ്പോൾ ഞങ്ങൾ എവിടെയുമില്ലെന്ന് പറഞ്ഞാൽ നേരത്തെ അച്ചടിച്ചത് മൻസൂഖാകുമോ? നേരത്തെ അച്ചടിച്ച് വിട്ടത് നിങ്ങൾ എന്ത് ചെയ്യും? ഇനി ചോദിക്കട്ടെ, നിങ്ങൾ ഈ ചാലിയാറിന്റെ വിമത നേതാവ് എന്ന് പ്രഖ്യാപിച്ച ബഷീറിനെയും അതുപോലെ കാരന്തൂരിലേക്ക് പോയി പാണക്കാട്ടേക്കുള്ള ദൂരം അകറ്റി എന്ന് പറഞ്ഞ അഹമ്മദിനെയും പരാജയപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ പിന്നണിയിൽ അജണ്ടയുണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് ഈ വാചകം അറിയിക്കുന്നത്. നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയണമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പുറത്തിറക്കാതിരിക്കേണ്ടതുണ്ടായിരുന്നു. ഇത് നിങ്ങൾ നേരത്തെ പുറത്തിറക്കി പോയതാ. ഞാനിത് സൂചിപ്പിക്കുന്നത് ചിന്തിക്കേണ്ടവർ ചിന്തിക്കാൻ വേണ്ടിയാണ്. ഇനിയും ഇതിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, കേട്ടോളൂ.
മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം എന്തുകൊണ്ട് PDPയുമായും INL-ഉമായും ഐക്യപ്പെട്ടുകൂടാ? ലീഗുകാരോട് ഇവരെ ചോദ്യമാണ്, നിങ്ങൾക്ക് എന്റെ INL-ഉമായിട്ട് ഐക്യപ്പെട്ടുകൂടാ? എന്തുകൊണ്ട് PDP ആയിട്ട് ഐക്യപ്പെട്ടുകൂടാ? ഇനിയും കേട്ടോളൂ, തീർന്നില്ല. സുന്നികൾ മാത്രം അത്തറ് പൂശി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ മതിയോ? അപ്പോ സുന്നികൾ മാത്രം യോജിച്ചാൽ മതിയോ? നിങ്ങൾ എന്തേ INL-നെ യോജിപ്പിക്കാത്തത്? എന്തേ PDPയെ യോജിപ്പിക്കാൻ ശ്രമിക്കാത്തതെന്ന് ശിഹാബ് തങ്ങളോട് ചോദ്യം, കുഞ്ഞാലിക്കുട്ടിയോട് ചോദ്യം, ഇ അഹമ്മദിനോട് ചോദ്യം. ഇങ്ങനെ ലീഗ് നേതൃത്വത്തെ ഒരുപാട് കാലമായി ഇവർ ഭീഷണിപ്പെടുത്തുകയും ഇവർ ലീഗിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും അതിനാവശ്യമായ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നല്ലേ ഇത് വായിക്കുന്ന ഒരു ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കുക? അങ്ങനെ അല്ലെങ്കിൽ എന്താണ് ഈ എഴുതിയതിനർത്ഥം? പിന്നെയോ കാന്തപുരത്തെ സംബന്ധിച്ച് അവരുടെ മതിപ്പൊന്ന് കേട്ടോളൂ, എഴുതുന്നത് കേട്ടോളൂ. കാന്തപുരമോ രാഷ്ട്രീയ പാർട്ടിയോ താൻ ഇപ്പോഴും പഴയ നിലപാടിലാണെന്ന് കഴിഞ്ഞ വാരവും കാന്തപുരം പറഞ്ഞു കഴിഞ്ഞു. അതാണ് കാന്തപുരം, അതാണ് കാന്തപുരം. പഴയ നിലവാരത്തിന് മാറ്റമില്ല. അത് നിങ്ങളെ കൊണ്ടും സമ്മതിപ്പിച്ചു. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക, ഇവിടെ ഇത് നിങ്ങൾ എഴുതിയ, നിങ്ങളുടെ ആൾക്കാരെഴുതിയ ലേഖനമാണ് ഞാൻ വായിച്ചത്. അപ്പൊ മുസ്ലിം ലീഗിനെ നശിപ്പിക്കാനും ലീഗിന്റെ നേതൃത്വത്തെ ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളെ അടക്കം ചോദ്യം ചെയ്യാനും വേണ്ടി ഒരു വിഭാഗം ഇവിടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അത് വ്യക്തമായി ലീഗിന്റെ പല നേതാക്കളും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടെന്നാണ് നേരത്തെ പൊന്മള ഉസ്താദ് പറഞ്ഞതിന്റെ അർത്ഥമായി ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ യൂത്ത് ലീഗിന്റെ യോഗത്തിൽ നടന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാകുന്നതും അത് തന്നെയാണ്. ഇനി ഞാൻ പറയട്ടെ, ഇവരെന്താണ് ആരോപിച്ചത്? ഇവരാരോപിച്ച ആരോപണം എന്താ? നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാളയത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നു പോലും. ഞാൻ ചോദിക്കുന്നു, ഇസ്ലാമും കമ്മ്യൂണിസവും എന്ന പേരിൽ കമ്മ്യൂണിസം എന്ന ആശയത്തെ സംബന്ധിച്ച് അതിന്റെ താത്വികമായ വിധത്തിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ തത്വങ്ങൾ, അതിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പുസ്തകമിറക്കിയത് ഞങ്ങളാണ്. നിങ്ങൾ അങ്ങനെ വല്ല പുസ്തകങ്ങളും ആധികാരികമായി ഇറക്കിയിട്ടുണ്ടോ? അത് ഞങ്ങൾക്ക് പ്രകാശനം ചെയ്തു തന്നിരുന്നത് ഞാൻ SSFൽ പ്രവർത്തകനായിരുന്ന സമയത്ത് വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസിയും സെയ്തലവി ചങ്ങരിയും ഒക്കെ പ്രവർത്തകനായിരുന്ന സമയത്ത് ഞങ്ങളുടെ സംഘടനയുടെ പ്രധാന പ്രവർത്തകനായിരുന്ന KMA Rahim Sahib എഴുതിയ പുസ്തകമാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഞങ്ങളത് പിൻവലിച്ചിട്ടുണ്ടോ?
കമ്മ്യൂണിസത്തിലേക്ക് ഞങ്ങൾ ജനങ്ങളെ കൊണ്ടുപോകുന്നുവെന്ന് നിങ്ങൾ ആരോപണം ഉന്നയിച്ചത് എന്തിന്റെ പേരിലാണ്? ഇനി ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് ആകണം എന്നാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറയാറുണ്ടോ? പറഞ്ഞതിന് രേഖയുണ്ടോ? ഏത് വിഷയവും പണ്ഡിതന്മാർ സംസാരിക്കുമ്പോൾ അവർ തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ സംസാരിക്കേണ്ടത്? ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ LDF-ലുണ്ടാകാം, UDF-ലും ഉണ്ടാകാം. UDF-ലും LDF-ലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവരുള്ളത് കൊണ്ട് UDF-ന് വോട്ട് ചെയ്യരുതെന്നോ LDF-ന് വോട്ട് ചെയ്യരുതെന്നോ പറയാൻ മാത്രം ഞങ്ങൾ വിഡ്ഢികളും വിവരമില്ലാത്തവരുമല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, UDF-ൽ ഒരു പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനില്ലേ? അദ്ദേഹത്തിന്റെ പേരാണ് MV Raghavan. MV Raghavan അദ്ദേഹം UDF-കാരനല്ലേ? അല്ലേ? നിങ്ങളോടൊക്കെ ചോദിക്കാം, അല്ലേ? ഗൗരിയമ്മയും ഉണ്ട് പോലും. ആയിക്കോട്ടെ, ഏതായിരുന്നാലും ശരി, അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കീഴിൽ അനുയായികളും കമ്മ്യൂണിസ്റ്റ് നേതാക്കളും UDF-ലില്ലേ?